നമുക്കറിയാം കഴിഞ്ഞ ദിവസം ആ കുഞ്ഞാലിൻ എത്ര പേർക്കാണല്ലേ ആ കുഞ്ഞ് മാതൃകയായത്.
അത് മാത്രമല്ല, ആ കുഞ്ഞ് ഇനി അഞ്ചു പേരിൽ ജീവിക്കുമെന്നുള്ളതാണ്.
അതെ,
ഞാൻ ആ കുഞ്ഞിനെ കുറിച്ച് പറയുമ്പോൾ ആ മാതാപിതാക്കളെ ഓർക്കാതെ വയ്യ.
തീർച്ചയായും
കാരണം എത്ര അവർക്ക് വലിയൊരു സല്യൂട്ടാണ് നമ്മൾ നൽകേണ്ടത്. കേരളം ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞു മനസ്സുകൊണ്ട്. എങ്കിൽ എങ്കിലും അശ്വതി, ഞാൻ ഒരിക്കൽ കൂടി, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കൽ കൂടി ഹൃദയം കൊണ്ട് അവരെ സല്യൂട്ട് ചെയ്യുകയാണ്.
നമുക്ക്
കാരണം ഇത്രയേറെ ഹൃദയം മുറിഞ്ഞു നിൽക്കുന്ന ആ നിമിഷത്തിൽ പോലും ആ കുഞ്ഞ് മറ്റ് കുടുംബങ്ങൾക്ക് കൂടി ആശ്വാസമാകുന്ന കാഴ്ച അല്ലേ
ജനം ടി വിയുടെ അവരെങ്ങനെയായിരിക്കും ആ ഒരു തീരുമാനം എടുത്തത്? അവരുടെ ഒരു മാനസികാവസ്ഥ, സ്വന്തം കുഞ്ഞാണ്, പക്ഷേ ആ മാനസികാവസ്ഥയൊക്കെ തരണം ചെയ്ത് തൻ്റെ കുഞ്ഞ്, നമുക്കറിയാം ഒരു കരളിൻ്റെ കരളായ കുഞ്ഞിൻ്റെ കരളാണ് പകത്ത് നൽകുന്നത്. അപ്പോൾ അവർ എത്രത്തോളം വലിയൊരു തീരുമാനമായിരിക്കാം മാതാപിതാക്കൾ എടുത്തിട്ടുണ്ടാവുക. എന്തായാലും ഇത് കേരളത്തിന് മുഴുവനല്ല, ലോകത്തിന് മുഴുവൻ മാതൃകയാണ്. എന്തായാലും നമുക്ക് ഈ കുഞ്ഞാലിൻ നമ്മുടെ ഇടയിൽ എന്നും ജീവിക്കും. എന്തായാലും JanamTV അവരുടെ മാതാപിതാക്കൾ ആ കുഞ്ഞാലിന് മുൻപിലും പ്രണാമം, ശതകോടി പ്രണാമം അർപ്പിക്കുകയാണ്. കാരണം അത്രമേൽ ആ കുഞ്ഞ് നമ്മളെ ഇന്നലെ വല്ലാതെ അങ്ങ് പിടിച്ചുലച്ചു. എന്തായാലും നമുക്ക് ആ ചരിത്രമായി മാറിയ അവയവദാനവും കൈമാറ്റവും ഒക്കെ കഴിഞ്ഞ രാത്രിയിൽ കേരളം ചർച്ച ചെയ്തതാണ്. അഞ്ച് പേർക്ക് കൊണ്ട്, അതായത് രാഗി പറഞ്ഞതുപോലെ അഞ്ച് പേർക്ക് പുതുജീവനേകിക്കൊണ്ടാണ് ആലിൻ ഷെറിൻ മരണമില്ലാത്ത ഓർമ്മയായി മാറുന്നത്. അപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവെന്ന ബഹുമതിയും പത്ത് മാസം മാത്രം പ്രായമുണ്ടായിരുന്ന കുഞ്ഞു മാലാഖയ്ക്ക് സ്വന്തമാണ്. തലസ്ഥാനത്തെ വിവിധ ആശുപത്രികളിലായി ഷെറിന്റെ ആലിന്റെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് മാറ്റിവെക്കുന്ന നടപടികൾ തുടരുകയാണ്. ആലിന്റെ സംസ്കാരം നാളെ നെടുങ്ങാപ്പള്ളിയിലെ ദേവാലയത്തിൽ നടക്കും. വിവരങ്ങളുമായി വി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, അവളെ മാലാഖ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ആ കുഞ്ഞു മാലാഖയുടെ ആ ഇപ്പോഴും ജീവൻ നഷ്ടമാകാത്ത അവയവങ്ങൾ എപ്പോഴാകും മറ്റ് രണ്ട് കുഞ്ഞു സ്വീകർത്താക്കളിലേക്ക് തുടിച്ചു തുടങ്ങുക? എന്തൊക്കെയാണ് വിവരങ്ങൾ? ആ കുഞ്ഞുങ്ങളുടെ ആരോഗ്യനില
വിനീഷ്? അതോടൊപ്പം തന്നെ ഈ കിംസിൽ കിംസിൽ ശസ്ത്രക്രിയ, അതിസങ്കീർണമായ ശസ്ത്രക്രിയയായിരുന്നു അത്. ആ ശസ്ത്രക്രിയ തുടരുന്നു എന്നാണ് നമുക്ക് രാവിലെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്.
പുരോഗമിക്കുകയാണ്. അതെ,
ആ ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടുണ്ടോ വിനീഷ്?
നിലവിൽ ആ കുഞ്ഞു മാലാഖയുടെ അവയവങ്ങൾ ദാനം, അങ്ങനെ ശസ്ത്രക്രിയയുടെ നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ചു പേർക്കാണ് ആ പുതുജീവൻ നൽകുന്നത് എന്നതാണ് നമുക്ക് ഏറെ പ്രശാ പ്രത്യാശിക്കാവുന്ന ഒരു പ്രധാന കാര്യം. ഒപ്പം തന്നെ ആലിൻ്റെ ആ ഒരു ഭൗതിക ശരീരം നാളെയായിരിക്കും സംസ്കരിക്കുക എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ ഈ അവയവദാന ശസ്ത്രക്രിയകളൊക്കെ മറ്റുള്ളവർക്ക് പകർന്നു നൽകാനുള്ള കഠിന പരിശ്രമത്തിൽ തന്നെയാണ് വിദഗ്ധ ഡോക്ടർമാർ എന്ന കാര്യത്തിൽ സംശയമില്ല. കിംസ് ആശുപത്രിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ശസ്ത്രക്രിയ പുലർച്ചെ തന്നെ ആരംഭിച്ചിരിക്കുന്നു. പക്ഷേ ആ ശസ്ത്രക്രിയ ഇതുവരെയും പൂർത്തീകരിച്ചിട്ടില്ല എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ രാത്രി ഏഴ് പന്ത്രണ്ടോട് കൂടിയാണ് കൊച്ചിയിൽ നിന്ന് ആംബുലൻസുമായി ഏകദേശം മൂന്നേകാൽ മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്തേക്ക് ഒരു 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 വലിയൊരു ഒരു പ്രയത്നത്തിൻ്റെ യാത്ര തന്നെയായിരുന്നു ആലിൻ്റെ ആ ശരീരഭാഗങ്ങളും കൊണ്ടുള്ള അല്ലെങ്കിൽ ആ ദേഹ ഓരോ അവയവങ്ങളും കൊണ്ടുള്ള ആ ഒരു യാത്ര എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. എന്തായിരുന്നാലും എല്ലാവർക്കും മാതൃകയാക്കുന്ന, ഒരുപക്ഷെ നമുക്ക് ഈ ഒരു ലൈവ് പറയുന്ന സമയത്ത് പോലും ആ ആ ആ ഒരു കുഞ്ഞു കുട്ടിയുടെ മുഖമാണ് മനസ്സിൽ ഓർമ്മ വരുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം മറ്റൊരു തരത്തിലും ഒരുപക്ഷെ ഇത്രയും വലിയൊരു ത്യാഗം ചെയ്യാൻ ഒരു കുടുംബത്തെ എത്തി കുടുംബത്തിന് എങ്ങനെ സാധിക്കുന്നു? പ്രത്യേകിച്ച് പത്തു മാസമായ ഒരു പിഞ്ചു കുഞ്ഞിനെ, ആ കുഞ്ഞിൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും മനസ്സ് തന്നെയാണ് ലോകത്തിന് മാതൃകയാകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായിരുന്നാലും നിലവിൽ ആ അവയ അവയവ ശസ്ത്രക്രിയകളൊക്കെ പുരോഗമിക്കുകയാണ്. അഞ്ചു പേർക്ക് പുതുജീവൻ നൽകുന്ന ശസ്ത്രക്രിയാ നടപടികൾ എല്ലാ ആശുപത്രിയിലും ആരംഭിച്ചിരിക്കുന്നു എന്നതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
വിനീഷ്
തീർച്ചയായും വിനീഷ്,
വിനീഷ് എന്തായാലും നേരത്തെ വിനീഷ് സൂചിപ്പിച്ചതുപോലെ ആ മാതാപിതാക്കൾ, വിനീഷ് ഒരു അപകടത്തിലാണ് ആ കുഞ്ഞിന് ഈ ഒരു ദുരവസ്ഥ ഉണ്ടായത്. മസ്തിഷ്ക മരണമടക്കം പിന്നീട് സംഭവിക്കുകയായിരുന്നു. ഇവരുടെ മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതി എന്താണ് വിനീഷ്? കാരണം പലരും കമന്റ്സായി ഒക്കെ ചോദിക്കുന്നുണ്ട്, ഈ മാതാപിതാക്കൾക്കൊപ്പം സഞ്ചരിക്കുമ്പോഴാണ് ഈ അപകടം സംഭവിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഫെബ്രുവരി അഞ്ചാം തീയതി.
അതെ, അവരുടെ ആരോഗ്യസ്ഥിതി എന്താണ്?
മാതാവ് ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നു എന്നതാണ് വസ്തുത. പക്ഷേ ഈ കുട്ടിയുടെ അച്ഛൻ കുറച്ചുകൂടി റിക്കവർ ആയിട്ടുണ്ട് എന്നതാണ് നമുക്ക് ആശുപത്രി വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. കൊച്ചിൻ ആദ്യഘട്ടത്തിൽ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ അവയവദാന ദാനത്തിലേക്കൊക്കെ കടന്നിരിക്കുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ലോകത്തിന് മാതൃകയാകുന്ന ഈ അമ്മയും അച്ഛനും ഇനി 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 അവരുടെ ആരോഗ്യസ്ഥിതി മുന്നോട്ട് ഉയർന്നു വരട്ടെ എന്ന ഒരു പ്രാർത്ഥന മാത്രമാണ് നമുക്കുള്ളത്. നാളെ വൈകുന്നേരത്തോടു കൂടി തന്നെ സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും തിരുവനന്തപുരത്തെ വിവിധ ആശുപത്രികളിൽ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്, നമുക്ക് രാവിലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒപ്പം തന്നെ എസ് I T ആശുപത്രി, ഒപ്പം കിംസ് ആശുപത്രി, ഇത്രയും ആശുപത്രികളിലാണ് ഈ അവയവ അവയവങ്ങൾ എത്തിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാം തന്നെ ഈ ശസ്ത്രക്രിയാ നടപടികൾ ആരംഭിക്കും. അല്പസമയത്തിനകം തന്നെ മറ്റു രണ്ട് പേർക്ക് ഈ ഒരു അവയവങ്ങൾ പകർന്നു നൽകുന്ന ആ ഒരു ശസ്ത്രക്രിയാ നടപടി തുടങ്ങും, ഉട ഉടനെ തന്നെ തുടങ്ങും എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും കിംസ് കിംസ് ആശുപത്രി നടക്കുന്ന ശസ്ത്രക്രിയാ നടപടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും അവസാനം ആശുപത്രി വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ.
ശരി വിനീഷ്.
ശരി വിനീഷ്, വിനീഷ് സൂചിപ്പിച്ചതുപോലെ ആ മാതാപിതാക്കളല്ലേ എത്രയും വേഗം പൂർവ്വ ആരോഗ്യത്തോടു കൂടി അവരുടെ പൂർണ്ണ ആരോഗ്യം കൈവരിച്ചവർ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തട്ടെ എന്നുള്ളതാണ്. എന്തായാലും ഈ മാതാപിതാക്കൾക്കൊപ്പം ആ കുടുംബത്തിനൊപ്പം അല്ലേ നമ്മൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയുണ്ട് എന്നുള്ളതിന്.
കുഞ്ഞുമാലാക. തീർച്ചയായും. രാഖി, അപ്പോഴും ഓർക്കണം, ശാരീരികമായും വല്ലാത്തൊരവസ്ഥയിലാണ്, മാനസികമായും ഞാൻ പറയേണ്ടതില്ല. കാരണം ഒരു കുഞ്ഞ് ചേതനയേറ്റൊരു കുഞ്ഞിന്റെ മുഖം കാണുമ്പോൾ ആ മാതാപിതാക്കൾ എങ്ങനെയാണ് അത്രയും വലിയൊരു തീരുമാനം എടുക്കുന്നത്? ശരിക്കും അവരെ എത്രത്തോളം അഭിനന്ദിച്ചാലും മതിയാകില്ല. കാരണം അവർ മാതൃകയാണ്, മാതൃകാ ദമ്പതികളാണ്. കുഞ്ഞാലിൻ അവൾ ചരിത്രം ബാക്കി വെച്ചുകൊണ്ടാണ് പോകുന്നത്. കുഞ്ഞാലിൻ ഒരിക്കലും മരിക്കില്ല. കാരണം നമുക്ക് എപ്പോൾ ഇനി അവയവദാനമെന്ന് കേൾക്കുമ്പോഴും ഓർമ്മ വരുന്നത് ആ ആലിന്റെ മുഖമായിരിക്കും രാഖി.